നമസ്കാരം. ചുമ്മാ ഇരിക്കട്ടെ, ഫ്രീ ആയിട്ട് നിനക്കൊക്കെ ദാനമായിട്ട് തരികയാണ് ഒരു നമസ്കാരം. നീയൊന്നും അത് അർഹിക്കുന്നില്ല എങ്കിൽ തന്നെ ഒരു നമസ്കാരം ഫ്രീ ആയിട്ട് നിനക്ക് തന്നതാണ്. ഔദാര്യമായിട്ട് കൂട്ടിക്കോ. ഞാനൊരു കോമഡി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഞാൻ ഇന്നലെ ഇട്ട ഒരു വീഡിയോ, രാജകുമാരിയായി ഷെറിൻ ജയിലിലും പുറത്തും, അത് 278 കിഴങ്ങന്മാർ കണ്ട് ഒരാളാണ് ആ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് വെച്ചത്. ബാക്കി കണ്ട 277 നട്ടെല്ലില്ലാത്ത തെറി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവന്മാരൊന്നും ഗുണം പിടിക്കാൻ പോകുന്നില്ല. നീ എന്ന് എന്തിനാ ഗുണം പിടിക്കുന്നത്? നീയൊക്കെ ഗുണം പിടിച്ചിട്ട് എനിക്കതാണ്ട് സാധിക്കാനുണ്ടോ? ഒന്നുമില്ല. നിന്റെയൊക്കെ അവസ്ഥയത് നീയൊക്കെ അനുഭവിച്ച് തന്നെ തീർക്കണം. പക്ഷെ എന്തിനാടാ നീയൊക്കെ ഇത് കാണാൻ ഇങ്ങോട്ട് വരുന്നേ? എന്നെ സംബന്ധിച്ച് എൻ്റെ വീഡിയോ ഒരാളെ കണ്ടുള്ളെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരാൾ കണ്ടാൽ മതി. പക്ഷെ കാണുന്നവൻ തന്തയ്ക്ക് പറഞ്ഞവനാകണം. അവനത് കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ ആ സബ്ജക്റ്റിൽ യോജിപ്പുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ ആർജവമുള്ളവനായിരിക്കണം. വിയോജിപ്പാണെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ ആർജവമുള്ളവനായിരിക്കണം. രണ്ട് ചീത്ത വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് വിളിച്ചിട്ട് പോകുന്നവനായിരിക്കണം. അവനാണ് തന്തയ്ക്ക് പറഞ്ഞവൻ. ബാക്കിയുള്ള 277 മലരന്മാരിത് കണ്ടിട്ട് എനിക്കൊരു പറയും സാധിക്കാനില്ല. നീയൊന്നും കരുതുന്ന മാതിരി എനിക്ക് യൂട്യൂബിൽ നിന്നുള്ളത് എടുത്തിട്ട് കിട്ടുന്നത് എടുത്തിട്ട് അങ്ങോട്ട് നക്കാന് അത്യാവശ്യമൊന്നുമില്ല. അല്ലാതെ ഞാൻ ഇപ്പോഴും നല്ലോണം അധ്വാനിക്കുന്നുണ്ട്. എനിക്ക് ജീവിക്കാനുള്ള മാർഗം വേറെയുണ്ട്. പക്ഷേ ഇത് കാണാൻ വരുന്ന മലരന്മാര്, നീ എല്ലാം ഒന്ന് ഓർത്തോണം. നിനക്കൊക്കെ കിട്ടുന്ന എട്ടിന്റെ പണികള്, നീയൊക്കെ ഇപ്പം ലവ് അടിച്ച് നിൽക്കുന്ന ആൾക്കാരില്ലേ, അവരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സബ്ജക്റ്റുകൾ ഞാൻ മിണ്ടാതെ വിടുകയാണ്. അപ്പൊ നീയൊക്കെ വിചാരിക്കും ഈ 1.5 കൊല്ലം മുമ്പ് ഈ സബ്ജക്റ്റുകളൊന്നും ആരും മിണ്ടിയില്ലെന്ന്. എടാ മലരന്മാരെ, ഈ 1.5 കൊല്ലം മുമ്പ് ഞാൻ പറയുന്ന സബ്ജക്റ്റുകൾ ആരും പറയാഞ്ഞത് കൊണ്ടാണ് എനിക്ക് നിൽക്കുന്ന നിപ്പി ഈ 53,000 സബ്സ്ക്രൈബറൊക്കെ വന്നത്. അത് നീ ഓർക്കണം. ഞാൻ നിന്നെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. എൻ്റെ ചാനലിലോട്ട് വാ, ഞാൻ പറയുന്ന ഗാഥകളൊന്ന് കേട്ട് ആസ്വദിച്ചു പോ എന്നൊന്നും ഞാൻ നിന്നെ ക്ഷണിച്ചിട്ടൊന്നുമില്ല. നീയൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നിട്ടുള്ളതാണ്. ആ വന്നിരുന്നിട്ട് എന്തിനാടാ പറയിപ്പിക്കുന്ന നാട്ടുകാരെ കൊണ്ട്? എടനായാലും എടിയായാലും എല്ലാവർക്കും കൂടെ നിന്നെ ഒന്നും ദിവസവും തെറി പറയേണ്ടത് കടപ്പാടൊന്നും എനിക്കില്ല. പക്ഷേ നീയൊക്കെ ഒന്ന് ഓർക്കണം, ഞാൻ പറയുന്ന പല വീഡിയോകളിലും പല സുപ്രധാന വിഷയങ്ങളും സുപ്രധാന കാര്യങ്ങൾ ഞാൻ മറച്ചു വെച്ചിട്ട് തന്നെ പറയുന്നത്. കാര്യം നിനക്കൊന്നും ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ ഞാൻ മനഃപൂർവ്വം പറയാത്തതാ. ആ നീയൊക്കെ അനുഭവിച്ച് തന്നെ പണ്ടാരം അടങ്ങണം.
പൊതുവെ യൂട്യൂബിൽ കുറേ അവന്മാരും അവളുമാരും വന്ന് കയറാറുണ്ട്. വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോ ക്രിയേറ്റർക്ക് പൈസ കിട്ടും, അതുകൊണ്ട് ഞങ്ങളത് കാണത്തില്ല എന്ന് വാശി പിടിക്കുന്ന കുറേ മല്ലന്മാർ. അവൻ്റെയൊക്കെ മുച്ചൂടെ പോയിക്കൊണ്ടിരിക്കുന്നേ. അവനൊക്കെ നിൽക്കുന്നിടത്ത് മണ്ണൊലിച്ചു പോകുന്നത് അവന്മാരൊന്നും അറിയുന്നില്ല. ഒന്നല്ല രണ്ടല്ല നൂറുകണക്കിന് കേസുകൾ ഞാൻ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാണാനുള്ള പ്രധാന കാരണം, ഞാൻ ഈ ചാനലിന്റെ ഭാഗമായിട്ട് ഒട്ടുമിക്ക ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂസുകൾ. നമ്മളുടെ ഇന്ത്യയിൽ, നമ്മളുടെ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ പണിയൊന്നുമില്ല. ഇതിനകത്ത് ചില ലവന്മാർ പറയുന്ന മാതിരി മറ്റേ മൈക്കാട് പണിക്ക് പോയില്ലേ, മൈക്കാട് പണിക്ക് നിന്റെയൊക്കെ തന്തമാരെ പറഞ്ഞു വിട്. കാര്യം അവനൊക്കെ അധ്വാനിക്കാതെ മേലെ ചെയ്യാതെ ഉണ്ടാക്കിയത് കൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടാതെ ഉണ്ടാക്കിയ പണം ഉപയോഗിച്ചാണ് നീയൊക്കെ തിന്ന് കുടിച്ച് നടക്കുന്നത്. ഞാനങ്ങനെയല്ല, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെയാണ് ഇപ്പോഴും തിന്നുന്നത്. എന്തിനാടാ കാണുന്നേ? ഇവിടെ നിർത്തിപ്പോ, ഞാൻ ക്ഷണിച്ചിട്ടില്ല നിന്നെ ഒന്നും. വാ, എൻ്റെ ചാനലിൽ വന്ന് കൊണച്ചിട്ട് പോന്ന്. നമുക്കിന്ന് കഥയിലേക്ക് വരാം. ഉളുപ്പില്ലാത്ത അവന്മാരിത് കണ്ടോ, കണ്ടിന്യൂ ചെയ്യും. ബാക്കിയുള്ളവന്മാരൊക്കെ നാണമാനമുള്ളവരാണെങ്കിൽ കളഞ്ഞിട്ട് പൊക്കോണം. അതുണ്ടെങ്കിലല്ലേ. എൻ്റെ കുറേ നാളത്തെ നിരീക്ഷണങ്ങൾ, ഈ 1.5 കൊല്ലത്തെ അല്ല, നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 1.5 കൊല്ലം ആകുന്നേ ഉള്ളൂ. 1.5 കൊല്ലം ആയില്ല. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, 1.5 കൊല്ലമായി. അതിനു മുൻപും എൻ്റെ ഈ ജീവിത യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളേവരും പൊതുവെ കരുതിയിരുന്നത് കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. ഒരു സമയത്തൊക്കെ അങ്ങനെ ഞാനും കരുതിയിരുന്നു. ലക്ഷണങ്ങൾ കണ്ടിട്ടാണ് ഒരു വർഗീയ കലാപം ഉണ്ടാകുമെന്ന്. പക്ഷേ ഇന്ന് ഞാൻ 100% ഉറപ്പായിട്ട് അണ്ടർലൈൻ ഇട്ട് പറയുന്നു, കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ ഉണ്ടാകാൻ സാധ്യത, അധികം താമസിക്കാതെ കേരളത്തിൽ കലാപം ഉണ്ടാകുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിട്ടുണ്ട്. അതെങ്ങനെ? നമ്മളുടെ ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ അനുസരിച്ചും സാമൂഹ്യ സ്ഥിതി അനുസരിച്ചും ജനങ്ങളുടെ മാനസികാവസ്ഥ അനുസരിച്ചും ജനങ്ങളുടെ തൊഴിലില്ലായ്മ അനുസരിച്ചും ജനങ്ങളുടെ ഈ നിയമം പാലിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ അർത്ഥം നമുക്കറിയാം, പോലീസ് ജനങ്ങളെ ലാത്തിച്ചാർജ് ചെയ്യുന്നു, ജനങ്ങൾക്കെതിരെ വെടിവെക്കുന്നു.
അങ്ങനെ പോലീസിന് ജനങ്ങളെ ഭയപ്പെടുത്തി നിർത്താൻ ഉപയോഗിക്കുന്ന ഉപാധികളാണ് ഈ ലാത്തി പ്രയോഗം, വെടിവെപ്പ്, ഇങ്ങനെയൊക്കെയുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ നെന്മാറയിലെ വിഷയത്തിൽ ഒരു ഏമാൻ, അവൻ ഏതവനാണെന്നോ അവനെ പറ്റിയിട്ടോ ഒന്നും കാര്യമായി മാധ്യമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മീഡിയ വണ്ണ് പറഞ്ഞിട്ടുണ്ട്, അവൻ ചാടി ചാടി നടന്നിങ്ങനെ പെപ്പർ സ്പ്രേ ജനങ്ങൾക്ക് നേരെ അടിക്കുന്നത്. അപ്പൊ ഏതോ ഏമാൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, സാറേ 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 പാടില്ല, മീഡിയ മീഡിയ എന്ന്. അതും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ മീഡിയ വണ്ണിൽ പോയി കാണാം. ഞാൻ പണ്ട് മീഡിയ വണ്ണിന്റെ ഒരു സബ്ജക്റ്റ് എടുത്ത് ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്ത് എന്റെ വീഡിയോയിൽ ചേർത്തതിന് അവന്മാർ കോപ്പിറൈറ്റ് അടിച്ചത്. അതുകൊണ്ട് ആ മല്ലന്മാരുടെ പറയുന്നത് ഞാനിപ്പോൾ എടുക്കുന്നില്ല. കാണേണ്ടവർ അവിടെ പോയി കാണുക. അങ്ങനെ ചാടി ചാടി നടന്ന് ഈ ജനങ്ങൾക്ക് നേരെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചതിന്റെ ചില സൂചനകളുണ്ട്. അതും നമ്മൾ ഈ കേരളത്തിൽ കലാപസാധ്യത ആയിട്ട് പരിഗണിക്കുമ്പം ആ വിഷയം കൂടെ പരിഗണിക്കണം. നമുക്കറിയാം, ഈ പോലീസും ജനങ്ങളും തമ്മിലുള്ള ഒരു നേരിയ പാട എന്താണ്? ജനങ്ങളെ ഭയപ്പെടുത്തി നിർത്തുക. കാര്യം ജനങ്ങളൊരു കലാപത്തിലോട്ട് പോകാതിരിക്കുക. അതൊരു സമയം വരെയൊക്കെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇത് നിയന്ത്രണാതീതമായി പോകും. കേരളത്തിലെ പല സംഭവങ്ങളും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നൂറുകണക്കിന് സംഭവങ്ങൾ വിശകലനം ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനൊരു അഭിപ്രായം പറയുന്നത്. കേരളത്തിൽ ഒരു കലാപം ഒരുപാട് സമയമൊന്നും ഇനിയും വേണ്ട, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ കേരളത്തിലൊരു കലാപം ഉണ്ടായിരിക്കും. അതിലെനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ജീവന് ഹാനി ഉണ്ടാകുന്നത് പോലീസിനും കമ്മ്യൂണിസ്റ്റുകൾക്കുമായിരിക്കും. അതിലേതൊക്കെ കമ്മ്യൂണിസ്റ്റുകൾ അല്ലെങ്കിൽ ഏതൊക്കെ പോലീസുകാർ എന്നുള്ളത് അവരവർ സ്വയം തീരുമാനിക്കും. പക്ഷേ ഈ പറയുന്ന കലാപം ഉടനെ തന്നെ കാണും. ഒരുപക്ഷെ പിണറായി കസേരയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അതുണ്ടായിരിക്കും. അതിൽ പിണറായിക്ക് വല്ല ക്ഷതം പറ്റുമോ, അല്ലെ പിണറായിയുടെ ഭരണത്തിന് ക്ഷതം പറ്റുമോ എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ പിണറായിക്ക് വ്യക്തിപരമായിട്ട് വല്ലതും സംഭവിക്കുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ട വിഷയമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു കലാപം കേരളത്തിലുണ്ടായാൽ കേരളത്തിലെ പൊതുജനങ്ങളുടെ, സാധാരണക്കാരുടെ ഒരുപാട് സ്വത്തുവകകൾ നഷ്ടപ്പെടും. അതിലുപരി നമ്മുടെ നാട്ടിലെ പണക്കാരായിട്ട് വിരാജിക്കുന്നവരുണ്ട്. കട്ടും വെട്ടിപ്പിടിച്ചും പിടിച്ചു പറിച്ചും മയക്കുമരുന്ന് വിറ്റും ഒക്കെ പണമുണ്ടാക്കിയിട്ടുള്ള കുറെ വിദ്വാൻമാർ, ഇവന്മാരുടെയൊക്കെ സ്വത്തിന് വ്യാപകമായ നഷ്ടമുണ്ടാകും.
എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മൾക്ക് ഏവർക്കും നഷ്ടം മാത്രം വിതരണം ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും ഞാൻ ഈ പറയുന്ന കലാപം. ഇതിന്റെ പറ്റി ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഞാനതൊന്നും നിങ്ങൾക്ക് മുമ്പേ വെച്ച് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. ഞാനും നിങ്ങളും തമ്മിൽ പ്രത്യേകിച്ച് കടപ്പാടൊന്നുമില്ല. നിങ്ങളെ ഇതെല്ലാം അങ്ങോട്ട് പറഞ്ഞ് ബോധിപ്പിച്ച് നിന്റെ മുകളിലോട്ട് കയറ്റി തരണമെന്ന് എന്റെ നിരീക്ഷണങ്ങൾ വെച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണേൽ ഉൾക്കൊള്ളാം, ഉൾക്കൊണ്ടില്ലേൽ എനിക്ക് അതാണ്. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്തോളൂ എന്നാണ് നിങ്ങളുടെ നമ്പർ വരുന്നതെന്ന്. അപ്പൊ ശരി.